ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിലും പിന്നെ കണ്ണൂർ കുറേ ക്ഷേത്രങ്ങൾ നമ്മൾ പോകുന്നൊരു വീഡിയോയാണ്. പറശ്ശിനിക്കടവുണ്ട്, പിന്നെ കാടാമ്പുഴയുണ്ട്, അങ്ങനെ കുറേ അമ്പലങ്ങൾ പോകുന്നൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പം നമ്മൾ കാടാമ്പുഴ ചെല്ലുന്നതിന് മുന്നേ കൊടുങ്ങല്ലൂർ ചെന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ കാടാമ്പുഴ ദേവിയുടെ അടുത്ത് ദർശനത്തിന് പോകുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് കാഴ്ച വെച്ച അല്ലെങ്കിൽ കിട്ടിയ ആടുകളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കൂട്ടി നിറച്ച് ആടുകളാണ്, ചെമ്മരിയാടുകൾ കിടക്കുവാണ്. അപ്പം അതിലൊരുത്തനാണെങ്കിൽ പുതിയതായിട്ട് വന്നതാന്ന് തോന്നുന്നു, ഭയങ്കര ഇടഞ്ഞ് നിൽക്കുക അവനെ. അവൻ ഇച്ചിരി പന്തികേടിലാണ് കേട്ടോ, കണ്ടോ, മാത്രം അവിടെ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം നമ്മളാണെങ്കിൽ കുളിയെല്ലാം കഴിഞ്ഞ് അവിടുന്ന് യാത്ര തിരിച്ച് കേട്ടോ. ഒരു 2, 3, 3 മണിയൊക്കെ ആയി കാണുമായിരിക്കും. 3-4 മണിക്കകം നമ്മൾ അവിടെ നിന്ന് എന്ത് വേണേലും യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വേണ്ട നേരമെല്ലാം വെളുത്ത് 6 മണിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബ്ലോക്കെന്ന് പറഞ്ഞാൽ ബ്ലോക്കും മഴ, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു വഴികളിലെല്ലാം കേട്ടോ. പക്ഷേ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ടോ, നേരം വെളുത്ത് വരുമ്പം ആ ഒരു പ്രകൃതിയുടെ ഭംഗിയൊക്കെ കണ്ട് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഭാരങ്ങളുമെല്ലാം മറന്ന് ദൈവത്തെ മനസ്സിൽ വിചാരിച്ച് എല്ലാ കാര്യങ്ങളും മറന്ന് പോകുന്നൊരു ദിവസമായിരിക്കും കേട്ടോ ഇത് പോണക്ക് നമ്മൾ അമ്പലദർശനം നടത്തുന്ന സമയത്ത് കേട്ടോ. നമ്മുടെ മനസ്സെല്ലാം ഫ്രീ ആയിരിക്കും, അവിടെ വേറൊരു ചിന്തകളുമില്ല കേട്ടോ. അപ്പം മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് ഞങ്ങളങ്ങനെ യാത്ര തുടരുക കേട്ടോ. ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലയോ മഴയെല്ലാം കഴിഞ്ഞാൽ കൂടുതലും തെങ്ങുകളാണ് കേട്ടോ. തെങ്ങുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ കാടാമ്പുഴ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം അവിടാണ് സൈഡിൽ നിന്ന് കടകളിലേക്ക് കടയിൽ നിന്നെല്ലാം നമ്മളെ വിളിക്കുന്നുണ്ട് അമ്പലത്തിലേക്കുള്ള പൂജാ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകാൻ. പക്ഷെ നമുക്ക് കുട കയ്യിൽ, ബാഗ് കയ്യിൽ, അപ്പോൾ ഒരു രക്ഷയുമില്ല കേട്ടോ. ഈ സാധനങ്ങളൂടെ വാങ്ങിച്ച് പിടിച്ച് പോകാനായിട്ടൊരു രക്ഷയുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കഷ്ടവും തോന്നും കേട്ടോ. പുറത്ത് അവർ കടകൾ നടത്തുന്ന എന്ത് പ്രതീക്ഷയിലായിരിക്കും അല്ലയോ. അപ്പം നമ്മൾ തൊഴുതെല്ലാം കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, അവിടുന്ന് പ്രസാദം, അവിടുത്തെ അന്നദാനമാണ് രാവിലത്തെ ഗോതമ്പ്, ഞുറുക്ക് ഗോതമ്പും കൊണ്ടുള്ള ഉപ്പുമാവ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പം അവിടുത്തെ തന്നെ കുളവും അതിന് ചുറ്റും കുറേ ചെടികളുമൊക്കെ. എല്ലാം കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഫുഡിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയമാണ്. കാരണം നമ്മളൊരു ബസ് 45 പേരൊക്കെ കാണുമായിരിക്കുമല്ലോ ഫുഡ് കഴിക്കാൻ. അപ്പം ചെന്നിറങ്ങുമ്പം അവർക്ക് ഇത്രയും ആൾക്കാരെ കിട്ടിയ സന്തോഷവുമുണ്ട്. പക്ഷെ ഫുഡില്ലെന്ന് പറയാനും വയ്യ. അവരെങ്ങനെങ്കിലുമൊക്കെ ഒപ്പിക്കും കേട്ടോ കുറച്ച് പേർക്ക് ചോറ്.
കുറച്ച് പേർക്ക് പൊറോട്ട, ചപ്പാത്തി അങ്ങനെയൊക്കെ ആയിട്ട് അവരെന്താണേലും നമ്മളെ പറഞ്ഞു വിടാതെ നമുക്ക് ആഹാരം തന്നു കേട്ടോ. പിന്നെ ആ ഹോട്ടലിൻ്റെ അടുത്ത് ഹോട്ടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കടലാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുപോലെ കടൽ ശോഭിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യം സത്യം പറഞ്ഞാൽ ഞാൻ കടയോടെ നമ്മളെ എടുത്തുകൊണ്ട് പോയി കടലിലെറിയുമെന്ന് അത് പോണ കൊള്ള കാറ്റും തിരമാല അടിച്ച് കീറിയവ കേട്ടോ. ഒരു രക്ഷയുമില്ല. നമ്മൾ നിന്ന് പക്ഷേ കാണാൻ നിൽക്കണമെന്നുണ്ട്, പക്ഷേ നമ്മൾ പറക്കുവാണോ എന്തുവാ, കാരണം പേടിച്ചിട്ട് ആരും നമ്മളെ അങ്ങോട്ട് ആ ഭാഗത്തോട്ടേ വിടുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കണ്ണ് വെട്ടിച്ച് പോയി കുറച്ച് വീഡിയോ എടുത്തു കേട്ടോ. അപ്പം അവിടെങ്ങും പോയതല്ല, കടയ്ക്കകത്ത് തന്നെ നിന്നുകൊണ്ട്. അവിടുന്ന് നമ്മൾ പിന്നെ പോകുന്നത് ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലായിരുന്നു, പെരളശ്ശേരി എന്ന് പറയുന്നത്. അവിടെ ചെന്നപ്പോഴും മഴയായ കാരണം ഇത് കണ്ട അമ്പലത്തിൻ്റെ കുളമാണ്. അമ്പലത്തിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള കാരണം ഞാൻ കുളത്തിൻ്റെ അവിടോട്ട് ഇറങ്ങാൻ പോയില്ല. ഭയങ്കര ആഗ്രഹമായിരുന്നു, കാരണം ആ കുളത്തിൻ്റെ അവിടെ ഇറങ്ങി നിൽക്കുന്നവരുടെ എല്ലാം കാലേ വന്ന് മത്സ്യങ്ങൾ ഇഷ്ടത്തിന് വന്ന് ഓടി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്നത് പിന്നെ കൊട്ടിയൂരേക്കാണ്. കൊട്ടിയൂർ ചെന്ന് കുളിച്ച് തൊഴുവായിരുന്നു. അപ്പം അവിടുത്തെ ഭഗവാന്റെ പ്രസാദമാണ് ഈ ഓടപ്പൂവ് കേട്ടോ. വണ്ടിയെ വെക്കാനുള്ളതും വീട്ടിലേക്കുള്ളതും എല്ലാ തരത്തിലുള്ളതും അവിടെ കിട്ടുവേ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ചെന്നത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്തായിരുന്നു. പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് നമ്മൾ ഞായറാഴ്ച രാവിലെ ചെന്നു. അവിടെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ദർശനത്തിന് വേണ്ടി നിൽക്കുന്ന ഭാഗമാണ് ഇത്. പക്ഷെ അവിടെയും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നേരം ഈ ഫ്രണ്ടിലാണ് നിന്നത് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് കുറേ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇവിടെ വല്ല പുറകുവശമാണ് തുറക്കുന്നതെന്ന്. അപ്പം നമ്മൾ പുറകിൽ പോയ സമയത്ത് ഇത് കണ്ട കായലും കടലും കൂടെ ഒന്നിച്ച് കയറി കിടക്കുന്ന ഒരു ഭാഗമാണ് ഇത്. അപ്പോൾ ഇവിടെ ഒത്തിരി പേര് കുളിക്കുന്നുമുണ്ട്. ഭയങ്കര തകർത്തും മഴയുണ്ട്. അപ്പം തണുത്ത് വിറച്ച് നമ്മൾ ക്യൂ നിൽക്കും കേട്ടോ. ജനമെന്ന് പറഞ്ഞാൽ ഭയങ്കര ജനമായിരുന്നു. നമുക്ക് തിരിഞ്ഞ് നിന്നാൽ അങ്ങോട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തിലും പോയി അവിടെയും തൊഴുത്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് കണ്ണൂർ കോട്ട കാണാനായിരുന്നു. അപ്പം കണ്ണൂർ കോട്ട അടുത്ത വീഡിയോയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ ദർശനം നടത്തി. അപ്പോൾ ബൈ.